സമ്പൂർണ്ണ നിയോജക മണ്ഡലം കൺവെൻഷൻ നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ തിരുവില്വാമലയിൽ നടത്തിയ നിയോജക മണ്ഡലം കൺവെൻഷന്റെ ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൾ ഹമീദ് നിർവഹിച്ചു. നിയോജക മണ്ഡലം ജനറൽ കൺവീനർ കെ മുഹമ്മദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നിയോജക മണ്ഡലം ചെയർമാനും സീനിയർ ജില്ലാ വൈസ് പ്രസിഡന്റുമായ പി നാരായണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary N R Vinod Kumar മുഖ്യപ്രഭാഷണം നടത്തി. മറ്റ് സമിതിയിലെ പ്രസിഡന്റുമാരും വ്യാപാരികളും ചടങ്ങിൽ പങ്കെടുത്തു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഏകോപന സമിതിയിലെ അംഗങ്ങളുടെ കുട്ടികളെ അനുമോദിക്കലും നടത്തി.
സംഘടനാ പ്രവർത്തനത്തിലും വളരെയേറെ പ്രകടമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ പരമ്പരാഗത ശൈലിയിൽ വ്യാപാരം നടത്തി കൊണ്ടുപോയിട്ട് നിലനിൽക്കാൻ സാധിക്കാതെ വന്നിരിക്കുന്നു. അനുദിനം ശോഷിച്ചുകൊണ്ടിരിക്കുന്ന വ്യാപാര മേഖലയെ ഇനിയും എത്ര കണ്ട് ശോഷിപ്പിക്കാൻ പറ്റുമെന്നതിനനുസരിച്ചാണ് മത്സരത്തിലാണ് സർക്കാരുകൾ. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്തൊരു ലെവലിലാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ നമ്മളൊക്കെ സാധാരണ പറയും അരിക്കാശ് മുട്ടിയില്ല എന്ന് പറയും വൈകുന്നേരമായ. ഇപ്പോൾ ചായക്കാശ് മുട്ടിയില്ല എന്ന് പറയും. പല സ്ഥാപനങ്ങളുടെയും അവസ്ഥ അതാണ്. അന്ത്യോളം ഇരുന്നാലും ഒന്നും ക്രയവിക്രയം നടക്കാത്തൊരു കാലഘട്ടം. കാരണം ആളുകളുടെ അടുത്ത് പണമില്ല, പൈസയില്ല. ഈ റിസർവ് ബാങ്കിനൊരു മൂന്നാല് വർഷം മുമ്പ് നാട്ടിൽ ഭയങ്കര കറൻസി ക്ഷാമമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു റിസർവ് ബാങ്ക് ഗവർണർ. കറൻസി ഇല്ലാണ്ടല്ല, റിസർവ് ബാങ്കിൻ്റെ കണക്കിൽ സർക്കുലേഷനിൽ ഇത്ര കോടി ഇത്ര ലക്ഷം കോടി ഉണ്ടെന്നുള്ളത് കണക്ക് അവിടെയുണ്ട്. പക്ഷെ ആ കോടി മാർക്കറ്റിൽ ക്രയവിക്രയമായിട്ട് വരുന്നില്ല.
കുറേ പറഞ്ഞപ്പോഴാണ് അവരും ശരിയും ആ ശരിയാണ് ഇവർ പറയുന്നത് എന്ന് പറയാൻ തുടങ്ങിയത്.
കാരണം ഇത് പലയിടത്തും ബ്ലോക്കായി കിടക്കുന്നുണ്ട്.
ഇപ്പോൾ അതിനൊരു സമാധാനമായി.
ബാങ്കുകളിലായിട്ടും സ്വകാര്യ സ്ഥാപനങ്ങളിലായിട്ടും വലിയ വലിയ മുതലാളിമാരുടെ കയ്യിലായിട്ടും അങ്ങനെയൊക്കെ ബ്ലോക്കായി കിടക്കുക.
ഇപ്പൊ ഹർത്താൽ കൂടിയിട്ട് തരക്കേടില്ലാതെ കച്ചവടക്കാർ പറയുന്നത്. അപ്പൊ സംഭവം അവർ പറഞ്ഞത് അത് വലിയ കാര്യമല്ല.
ഇത് മാർക്കറ്റിലേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ സാധാരണക്കാർ അല്ലെങ്കിൽ തൊഴിലാളികൾ, അവർക്ക് തൊഴിൽ വേണം, വരുമാനം വേണം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പ്രകടമായിട്ടുള്ള അനുഭവം എന്താണെന്ന് വെച്ചാൽ വാളയാർ അപ്പുറത്ത് പോയ ഒരു പ്രശ്നമില്ല, ഉള്ളതുകൊണ്ട് ജീവിക്കാം, തൊഴിലവസരങ്ങളുണ്ട്, വ്യാപാരം ചെയ്യാം, എല്ലാം നടക്കുന്നുണ്ട്. അവിടെ ഒന്നും ഇതുപോലെ ഒരു മാന്ദ്യമോ ക്ഷീണമോ അവിടെ അനുഭവപ്പെടുന്നില്ല. കാരണം അവിടെ യഥാർത്ഥത്തിലുള്ള ക്രയവിക്രയം നടക്കും, തൊഴിലാളികൾക്ക് പണിയുണ്ട്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം തൊഴിലാളികൾക്ക് പണിയില്ല, വ്യാപാരികൾക്ക് വ്യാപാരമില്ല, മറ്റു മേഖലകളെല്ലാം തകർന്നു കിടന്നു. പിന്നെ ഒരു മാറ്റം എന്താണെന്ന് വെച്ചാൽ തൊഴിൽ മേഖലയിൽ ഇപ്പോൾ ആധിപത്യം ബീഹാർ, ആസാം, ബംഗാളിൽ നിന്ന് വന്ന തൊഴിലാളികളാണ്. ഏകദേശം സർക്കാർ കണക്കിൽ തന്നെ നാൽപ്പത് ലക്ഷം തൊഴിലാളികളുടെ പണിയെടുക്കുന്നുണ്ട്. ഒരു ഒരു അഞ്ച് വർഷം മുമ്പുള്ള കണക്ക് പ്രകാരം ദൈനംദിനം അഞ്ച് കോടി രൂപ കേരളത്തിൽ നിന്ന് വെളിയിൽ പോകുന്നുണ്ട്.
എല്ലാ നിയോജക മണ്ഡലത്തിലും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സമ്പൂർണമായിട്ടുള്ള ഒരു കൗൺസിൽ, വ്യാപാരി നേതാക്കളുടെ ഒരു ഒത്തുചേരൽ, അതാത് മേഖലയിലെ വ്യാപാരി നേതാക്കൾ ഒത്തുചേർന്നിരുന്നു കൊണ്ട് നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങളെ വിലയിരുത്തുകയും സംഘടനയുടെ പുതിയ കാലഘട്ടത്തിലേക്കുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയും അതിൽ സംശയങ്ങൾ ദൂരീകരിക്കുകയും തുടർന്നങ്ങോട്ട് നമ്മുടെ അംഗങ്ങളെ അത് ബോധവൽക്കരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഈ കൂടിച്ചേരലിന്റെ, ഈ ഒത്തൊരുമിക്കലിന്റെ ആശയം. ഒരു ആറോളം നിയോജക മണ്ഡലങ്ങളിൽ ഇപ്പൊ നടന്നു കഴിഞ്ഞു. ഇന്നിപ്പോ രണ്ട് സ്ഥലത്തുണ്ട്. ഇപ്പൊ വളരെ പരിമിതമായ സമയമേ ഉള്ളൂ. ഇവിടെ ഇന്ന് ഒരു മണിക്ക് ഇറങ്ങിയാലാണ് രണ്ടര മണിക്ക് കുന്നംകുളത്ത് വീണ്ടും കുന്നംകുളം നിയോജക മണ്ഡലത്തിലെ മീറ്റിംഗ് കൂടി ഇന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മെ സംബന്ധിച്ച് കാലഘട്ടത്തിനനുസരിച്ചുള്ള സംഘടനാ പ്രവർത്തനം നമ്മൾ നടത്തുന്നുണ്ട് എന്നുള്ളത് എനിക്കും നിങ്ങൾക്കും ബോധ്യമുള്ള കാര്യമാണ്. കാരണം എൺപത്തൊന്നില് എൺപതുകളിൽ എൺപത്തൊന്നുകളിലൊക്കെ നമ്മുടെ സംഘടന രൂപം കൊണ്ടത് എൺപത്തൊന്നിലാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന്. എൺപത്തൊന്നിലെ നമ്മുടെ ഏറ്റവും വലിയ പ്രയാസം, പ്രശ്നം എന്ന് ആ കാലഘട്ടത്തിലെ വ്യാപാരികൾ ധരിച്ചിരുന്നതും അന്നത്തെ പ്രശ്നവും എന്താണ്? ട്രേഡ് യൂണിയനുകളുടെ വലിയ പ്രയാസമായിരുന്നു. ട്രേഡ് യൂണിയനുകളുടെ അതിപ്രസരം. കാരണം അന്ന് ട്രേഡ് യൂണിയനുകൾ നടത്തുന്ന അവർ അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മൾ വ്യാപാരം ചെയ്യണം എന്നുള്ള രീതിയിൽ, എൻ്റെ കടയിൽ ആര് ജോലിക്ക് നിൽക്കണമെന്ന് പുറത്തുള്ള അവർ തീരുമാനിക്കും എന്നുള്ള രീതിയിലുള്ള ഒരു കാലഘട്ടമായിരുന്നു. ഇന്നിപ്പോ നമുക്കത് ചിന്തിക്കാൻ പോലും കഴിയില്ല, അല്ലെ? അപ്പൊ ആ ഒരു കാലഘട്ടത്തിലാണ് ഈ സംഘടനക്ക് രൂപം കൊണ്ടത്. അത്തരം പ്രശ്നങ്ങളൊക്കെ സംഘടന അഞ്ചോ പത്തോ വർഷം കൊണ്ട് അതിജീവിക്കാനും സംഘടനക്ക് കഴിഞ്ഞിട്ടുണ്ട്. എൺപത്തൊന്നിൽ തുടങ്ങിയ സംഘടന തൊണ്ണൂറ്റൊന്നിൽ എത്തി നിൽക്കുമ്പോ പിന്നെ തൊഴിൽ മേഖലയിലെ വലിയ പ്രശ്നങ്ങളെ കുറിച്ചല്ല നമ്മൾ ചർച്ച ചെയ്തത്. തൊണ്ണൂറ് കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതലായി ചർച്ച ചെയ്യപ്പെട്ടത് അന്നത്തെ സെൽ ടാക്സിനെ കുറിച്ചായിരുന്നു. അന്ന് വ്യാപാരിക്ക് സ്വസ്ഥത തരാത്ത, സ്വൈരം തരാത്ത ഒരു ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നു യഥാർത്ഥത്തിൽ അന്നത്തെ കേരള സെൽ ടാക്സ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റ്. അവർ ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യുക, പല വ്യാപാരികൾക്കും വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ അവർ സൃഷ്ടിച്ചിട്ടുണ്ട്, സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു. തൊണ്ണൂറ്റഞ്ചുകളിൽ നമ്മൾ അതിനെ പിടിച്ചു കെട്ടാൻ ഈ സംഘടനാ സംവിധാനത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മൾ ഒരുമിച്ചുള്ള പ്രവർത്തനം കൊണ്ട് തന്നെ ആ രീതിയിൽ കടയിൽ കയറി തോന്നിവാസം കാണിക്കാൻ ഏത് നിയമത്തിന്റെ പേരിലായാലും നമ്മൾ അനുവദിക്കില്ല എന്നൊരു പ്രതിജ്ഞ നമ്മൾ ഒരുമിച്ചെടുത്തതിന്റെ ഭാഗമായിട്ട് ആ പ്രശ്നത്തെ പിടിച്ചു കെട്ടാൻ യഥാർത്ഥത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നീട് ഇങ്ങോട്ട് വന്നപ്പോ കുറെ കാലങ്ങൾ കുറെ പ്രശ്നങ്ങളെ നമ്മൾ അതുപോലെ ഓരോന്നോരോന്നായി അതിജീവിച്ചു. പിന്നീടുള്ള വലിയൊരു പ്രയാസമായിരുന്നു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ പകുതി ദിവസവും ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഹർത്താലുകൾ കേരളത്തിൽ ഉണ്ടായിരുന്നു. അതിനെയും യഥാർത്ഥത്തിൽ നിർത്തേണ്ടടത്ത് നിർത്തിയത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രവർത്തനങ്ങളാണ്. അതിൽ യാതൊരു സംശയവും നമുക്കില്ല.
Tristar Rexin and Machinery Land, opposite Post Office, Thrissur Road, Pazhayannur. Phone nine four double zero seven eight seven six nine six.